രൂപ ശമ്പളമുണ്ട്?
ഒരു ലക്ഷം ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ് ഒരു മാസം വരുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്ന കാശ് തികയത്തില്ല.
ഇല്ല, കടമാണ്.
കടം വാങ്ങിയ അല്ല, അതൊരു അവിശ്വസനീയമായിട്ട് തോന്നുന്നല്ലോ.
കടം മാത്രമാണ്.
അതെന്താ? എം
ഓക്കെ, ഇവിടുത്തെ എം പി ആരാ? ആരാണ് എം പി?
രമ്യ ഹരിദാസ്.
രമ്യ ഹരിദാസ് കാണാറുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇല്ലേ? ആ, അഞ്ചു വർഷം മുമ്പ് ജയിപ്പിച്ചു വിട്ടിട്ട് പിന്നെ എത്ര തവണ രമ്യയെ കണ്ടു?
കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ലേ?
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, നേരിട്ട് കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല. എം പി ആകുന്നതിന് മുൻപും കണ്ടിട്ടില്ല, അതിന് ശേഷവും കണ്ടിട്ടില്ല.
മുൻപ് കണ്ടിട്ടുണ്ട്.
മുൻപ് കണ്ടിട്ടുണ്ട്. എം പി ആയതിനു ശേഷം പിന്നെ പൊടി പോലും കണ്ടിട്ടില്ല. അങ്ങനെയാണോ?
ഇത്തവണ പാട്ടും പാടി രമ്യ ജയിക്കുവോ?
ഇല്ല, സാധ്യതയില്ല. ജയിക്കില്ല. എം, ആ, പോയതാണ്, പിന്നെ പാട്ടുമാടി അവിടെ തന്നെ ഇരിപ്പ, ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
പാട്ട് പാടിയ വോട്ട് കൊടുക്കുവോ?
ഇല്ല.
ഇല്ല. ആ, പാട്ട് പാടിയ വോട്ട് കൊടുക്കുവോ?
ഇല്ല.
ഇല്ല. പാട്ട് പാടിയ വോട്ട് കൊടുക്കില്ല.
ഇല്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്ന കാശ് തികയത്തില്ല.
ഇല്ല, കടമാണ്.
കടം വാങ്ങിയ
കടം മാത്രമാണ്.
കൊള്ളാട്ടാ.